ഗാസയിലെ ഹമാസിന്റെ മുതിർന്ന കമാൻഡർമാരിൽ ഒരാളായ റൈദ് സയീദിനെ വധിച്ചെന്ന് ഇസ്രയേൽ. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിലുണ്ടായ ഹമാസ് ആക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളാണ് ഇയാൾ. ഇന്നലെ ഗാസ സിറ്റിയിൽ ഇയാൾ സഞ്ചരിച്ച കാർ ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ തകർക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിനിടെ മറ്റ് 4 പേർ കൊല്ലപ്പെട്ടെന്നും 25 പേർക്ക് പരിക്കേറ്റെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗാസയുടെ തെക്ക് ഭാഗത്ത് ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് 2 സൈനികർ പരിക്കേറ്റതിനെ തുടർന്നാണ് ആക്രമണമെന്നാണ് ഇസ്രയേൽ അറിയിച്ചത്. എന്നാൽ റൈദ് സയീദിന്റെ മരണം ഹമാസ് ഒരു പ്രസ്താവനയിലും സ്ഥിരീകരിച്ചിട്ടില്ല. ഗാസ സിറ്റിക്ക് പുറത്ത് ഒരു സിവിലിയൻ വാഹനം ആക്രമിക്കപ്പെട്ടുവെന്നും ഒക്ടോബർ 10-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തലിന്റെ ലംഘനമാണിതെന്നും അവർ അവകാശപ്പെട്ടു. നിർമ്മാണത്തിന്റെ ചുമതലയുള്ള ഹമാസ് ഉദ്യോഗസ്ഥനായി സയ്യിദ് സേവനമനുഷ്ഠിക്കുകയും മുൻപ് തീവ്രവാദ ഗ്രൂപ്പിന്റെ ഓപ്പറേഷൻസ് ഡിവിഷനെ നയിക്കുകയും ചെയ്തിരുന്നു. 2023 ഒക്ടോബർ 7-ന് യുദ്ധത്തിന് കാരണമായ ആക്രമണത്തിന്റെ ശില്പികളിൽ ഒരാളായി ഇസ്രയേൽ പ്രസ്താവന റൈദ് സയ്യിദിനെ വിശേഷിപ്പിച്ചു. വെടിനിർത്തൽ ലംഘിച്ച് റൈദ് സയ്യിദ് ഭീകര സംഘടനയെ പുനർനിർമ്മിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്നു എന്നും അവർ പറയുന്നു. ഗാസ സിറ്റിക്ക് പടിഞ്ഞാറുള്ള ഇസ്രയേലി ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടുവെന്ന് അവരുടെ മൃതദേഹങ്ങൾ ഷിഫ ആശുപത്രിയിൽ എത്തിക്കുന്നത് കണ്ട അസോസിയേറ്റഡ് പ്രസ് പത്രപ്രവർത്തകനും പറഞ്ഞിരുന്നു. 3 പേർക്ക് പരിക്കേറ്റതായി അൽ ഐവദ ആശുപത്രിയും അറിയിച്ചു. അതേസമയം പലസ്തീനിലെ ലബോറട്ടറി സംവിധാനങ്ങളുടെ തകർച്ച കാരണം വലിയ തോതിൽ പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നുണ്ടെന്നുള്ള മുന്നറിയിപ്പ് ലോകാരോഗ്യ സംഘടന നൽകിയിരിക്കുകയാണ്. ഗാസയിലെ സാഹചര്യങ്ങൾ ഗുരുതരമാണെന്നും അത് വിവരിക്കാൻ പോലും കഴിയില്ലെന്നും ലോകാരോഗ്യ സംഘടനയുടെ മാനുഷിക ദുരന്ത പ്രവർത്തന യൂണിറ്റ് മേധാവി തെരേസ സക്കറിയ പറഞ്ഞു. ഗാസയിലെ ജീവിത സാഹചര്യങ്ങൾ വളരെ കഠിനമാണ്, ഇനി ഞങ്ങൾക്ക് അത് വിവരിക്കാൻ പോലും കഴിയില്ല എന്നാണ് അവർ പറഞ്ഞത്. ഗാസയിലെ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള നിയന്ത്രണം തുടരുന്നതിനാൽ രോഗനിർണയ ശേഷി പരിമിതമാണെന്നും തെരേസ സക്കറിയ കൂട്ടിച്ചേർത്തു. ജനീവയിൽ നടന്ന UNന്റെ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഈ പ്രദേശത്ത് പടരുന്ന ബഹുഭൂരിപക്ഷം രോഗങ്ങളും നമുക്ക് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ് അവ അറിയാതെ പോകുന്നത്. പടരുന്ന രോഗങ്ങളെ കണ്ടെത്താനുള്ള മതിയായ ലാബുകൾ ഗാസയിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ എത്രതരം പകർച്ചവ്യാധികൾ പടരുന്നുണ്ടെന്നോ അതിന്റെ തീവ്രതയോ കണക്കാക്കാൻ ലോകാരോഗ്യ സംഘടനയ്ക്ക് കഴിയുന്നില്ല എന്ന് സക്കറിയ വ്യക്തമാക്കുന്നു. ഗാസയിലെ ആരോഗ്യ സംവിധാനത്തെ പുനരുജ്ജീവിപ്പിക്കാനും രോഗങ്ങൾ കണ്ടെത്തുന്നതിനും മാനുഷിക സഹായങ്ങൾ തടസ്സമില്ലാതെ എത്തിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. രോഗങ്ങൾ കണ്ടെത്താനും അവയെ പ്രതിരോധിക്കാനുമുള്ള പരിമിതിയെ തുടർന്ന് രോഗങ്ങൾ ഒരു ഇടുങ്ങിയ സാഹചര്യത്തിൽ പടരാനുള്ള എല്ലാ സാധ്യതകളും അവിടെയുണ്ട് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ആഗോള ആരോഗ്യ സംവിധാനം കടുത്ത സമ്മർദ്ദങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് UN മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്കും പറഞ്ഞിരുന്നു. ആഗോളദാതാക്കൾ ഫണ്ടിംഗ് വെട്ടിക്കുറച്ചതിനെ തുടർന്ന് സംഘർഷ പ്രദേശങ്ങളിലേക്കുള്ള സഹായ വിതരണത്തെ അടക്കം അത് ബാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടയിൽ അമേരിക്കൻ ഇസ്രയേലി ഉദ്യോഗസ്ഥർക്കെതിരായ യുദ്ധക്കുറ്റങ്ങളുടെ അന്വേഷണങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ജഡ്ജിമാർക്കെതിരെയും പ്രോസിക്യൂട്ടർമാർക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് US president Donald Trump. Hague കോടതിയിലെ ആറ് ജഡ്ജിമാരും ചീഫ് പ്രോസിക്യൂട്ടർമാരും ഉൾപ്പെടെ ഒമ്പത് സ്റ്റാഫ് അംഗങ്ങൾക്ക് മേലാണ് US ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഏർപ്പെടുത്തിയ അതേ സാമ്പത്തിക, യാത്രാ നിയന്ത്രണങ്ങളാണ് US ഏർപ്പെടുത്തിയതെന്നാണ് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉപരോധത്തെ തുടർന്ന് ICC ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബങ്ങൾക്കും അമേരിക്കയിലുള്ള പ്രവേശനവും സാമ്പത്തിക സേവനങ്ങളും ലഭ്യമാകില്ലെന്നും റിപ്പോർട്ടുകളിലുണ്ട്. കോടതിയിലെ ഉന്നത പ്രോസിക്യൂട്ടറും ബ്രിട്ടീഷ് പൗരനുമായ കരീം ഖാന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പൂട്ടിക്കുകയും US visa റദ്ദാക്കുകയും ചെയ്തെന്നും അദ്ദേഹത്തിന്റെ ICC email address Microsoft റദ്ദാക്കിയെന്നും AP report ചെയ്തു. News desk, Keralakaumudi.